നമസ്കാരം. electoral bond വിഷയത്തിൽ SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ ബോണ്ട് വിവരങ്ങൾ മതിയാകില്ലെന്ന് സുപ്രീം കോടതി നിർദ്ദേശം. എന്തുകൊണ്ട് എല്ലാ രേഖകളും നൽകാത്തത് എന്ന് കോടതി ചോദിച്ചു. കോടതി ബോണ്ട് നമ്പറുകൾ കൈമാറാത്തതിൽ SBIക്ക് നോട്ടീസും അയച്ചു. നമ്പറുകൾ വെളിപ്പെടുത്തിയാൽ ബോണ്ട് വാങ്ങിയവർ ആർക്കാണ് നൽകിയതെന്ന് വ്യക്തമാകും. ഇപ്പോൾ പ്രസിദ്ധീകരിച്ച വിവരങ്ങൾ വെച്ച് അത് വ്യക്തമായിരുന്നില്ല. നേരത്തെ SBI കൈമാറിയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ബോണ്ട് നമ്പർ കൈമാറാത്തത് എന്തുകൊണ്ടാണെന്ന് തിങ്കളാഴ്ചയ്ക്കകം അറിയിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമെന്ന് chief justice doctor DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറാനായിരുന്നു തങ്ങളുടെ ഉത്തരവെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. എന്നാൽ തെരഞ്ഞെടുപ്പ് ബോണ്ട് നമ്പർ SBI commission കൈമാറിയിട്ടില്ലെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബലും അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണും ചൂണ്ടിക്കാട്ടി. തുടർന്ന് SBIക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകാൻ ഭരണഘടനാ ബെഞ്ച് ഒരുങ്ങിയെങ്കിലും ബാങ്കിന്റെ വാദം കേൾക്കണമെന്ന് സോളിസിറ്റർ ജനറൽ കോടതിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് കോടതി ബാങ്കിന് നോട്ടീസ് അയച്ചത്. ഇതിനിടെ മുദ്രവെച്ച കവറിൽ തങ്ങൾ കൈമാറിയ രേഖകൾ തിരികെ നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. രേഖകളുടെ പകർപ്പ് തങ്ങളുടെ പക്കൽ ഇല്ലെന്നായിരുന്നു കമ്മീഷന്റെ വിശദീകരണം. എന്തുകൊണ്ടാണ് പകർപ്പ് എടുത്ത് സൂക്ഷിക്കാത്തത് എന്ന് കോടതി ആരാഞ്ഞു. തുടർന്ന് പകർപ്പ് എടുത്തതിന് ശേഷം ഒറിജിനൽ തിരികെ നൽകാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രേഖകളുടെ കോപ്പിയെടുത്ത ശേഷം നാളെ വൈകിട്ട് 5 മണിക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറും. തെരഞ്ഞെടുപ്പ് ബോണ്ടിലൂടെ 2019-നും 2024-നും ഇടയിൽ പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പണം സംഭാവന നൽകിയ ആദ്യ 5 കമ്പനികളിൽ 3ഉം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായനികുതി വകുപ്പിന്റെയും അന്വേഷണം നേരിടുന്നവരാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനിടെ അഴിമതി പണമാണ് BJP electoral ബോണ്ടിലൂടെ വാങ്ങിയത് എന്ന ആരോപണവുമായി കോൺഗ്രസും എത്തി. അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇലക്ട്രൽ ബോണ്ടിൽ നടന്നത് എന്നും ആരോപണമുണ്ട്. ഇതോടെ പേരുകൾ പുറത്തു വന്നത് വലിയ ചർച്ചയാവുന്നു. ബോണ്ടുകൾ വാങ്ങിയ മറ്റ് നിരവധി കമ്പനികളും ED അടക്കമുള്ള ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നവരാണ്. TDP MP ആയിരുന്ന CM രമേശിന്റെ ഉടമസ്ഥതയിലുള്ള റുഥിക് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് 45 കോടിയുടെ ബോണ്ടുകളാണ് വാങ്ങിയിട്ടുള്ളത്. 2018 ഒക്ടോബറിൽ ആദായനികുതി വകുപ്പ് രമേശിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. 100 കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ആദായനികുതി വകുപ്പിന്റെ ആരോപണം. തൊട്ടടുത്ത മാസം രമേശ് BJPയിൽ ചേർന്നു. ഇതിനൊപ്പമാണ് ബോണ്ട് വാങ്ങിയത്. ഇതെല്ലാം electoral bond വിവാദത്തെ പുതിയ തലത്തിൽ എത്തിക്കും. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gamings and Hotel Services, infrastructure സ്ഥാപനമായ മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ്, ഖനന വ്യവസായികളായ വേദാന്ത ഗ്രൂപ്പ് എന്നിവർ ഇതിലുൾപ്പെടും. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച 2019-നും 24-നും ഇടയിൽ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിയവരുടെ പട്ടികയിൽ സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Services ലിമിറ്റഡാണ് മുൻനിരയിൽ. 1368 കോടി രൂപയുടെ ബോണ്ടുകളാണ് സ്ഥാപനം വാങ്ങിയത്. 2019-ന്റെ തുടക്കത്തിൽ ഈ സ്ഥാപനത്തിനെതിരെ ED കള്ളപ്പണം വെളുപ്പിക്കൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. 2019 മുതലുള്ള electoral bond വിവരങ്ങൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. 2019 ഏപ്രിൽ മുതൽ വിറ്റ 22,217 ബോണ്ടുകളുടെ കണക്കാണ് ഉള്ളത്.
വിറ്റ ബോണ്ടുകളുടെ മൂല്യം ഏകദേശം 12,000 കോടി രൂപയാണ്. ബോണ്ടുകളുടെ സീരിയൽ നമ്പർ ഇല്ലാത്തതിനാൽ ഒരു കമ്പനി വാങ്ങിയ നിശ്ചിത ബോണ്ട് ഏത് പാർട്ടിയാണ് പണമാക്കി മാറ്റിയത് എന്ന് കണ്ടെത്താൻ കഴിയില്ല. ഏറ്റവും കൂടുതൽ പണം ലഭിച്ച രാഷ്ട്രീയ പാർട്ടികൾ BJP 6060 കോടി രൂപ, തൃണമൂൽ കോൺഗ്രസ് 1609 കോടി രൂപ, കോൺഗ്രസ് 1421 കോടി രൂപ, BRS 1214 കോടി രൂപ, BJD 775 കോടി രൂപ, DMK 639 കോടി രൂപ, YSR Congress 337, TDP 218, Shiv Sena 159, RJD 72 കോടി രൂപ ആണ് സംഭാവനയായി വാങ്ങിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയവർ Future Gaming and Hotel Services 1368 കോടി, മേഘ എഞ്ചിനീയറിംഗ് 966 കോടി, ക്വിക്ക് സപ്ലൈ ചെയിൻ 410 കോടി, വേദാന്ത 400 കോടി, ഹൽദിയ എനർജി 377 കോടി, ഭാരതി ഗ്രൂപ്പ് 247 കോടി, SL mining and industries 224.5 കോടി, Western UP Power Transmission Company 220 കോടി, കെവൻഡർ ഫുഡ് പാർക്ക് ഇൻഫ്ര 195 കോടി, മദൻലാൽ ലിമിറ്റഡ് 185 കോടി രൂപ എന്നിങ്ങനെയാണ് കമ്പനികളുടെ പട്ടിക നീളുന്നത്.